പത്തനംതിട്ടയിൽ ബസ് സ്റ്റാൻഡിൽ കറങ്ങിക്കൊണ്ട് നടന്ന +2 വിദ്യാർത്ഥി SIയുടെ തലയ്ക്ക്
ഇപ്പോൾ പത്തനംതിട്ട ഉണ്ടായേക്കുന്നതെന്ന് പറഞ്ഞാൽ നിയമം പാലിക്കേണ്ട SI റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയാണ് വിദ്യാർത്ഥി കയ്യേറ്റം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയുടെ കുട്ടിയുടെ അച്ഛൻ 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. ഇതിനെല്ലാം കാരണം ലഹരി തന്നെ ആയിരിക്കാം എന്നാണ് അനുമാനിക്കേണ്ടത്. ഇവിടെ നിരോധിച്ചിട്ടുള്ള ലഹരിയായ ഹൻസ്, കൂള് പോലുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ കേരളത്തിൽ സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. ഭായിമാർ, ഇതര സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ റോഡ് സൈഡുകളിൽ മീട്ടാവാല, അതായത് മുറുക്കാൻ കച്ചവടം നടത്തിയിട്ട് അവന്മാരുടെ കൈവശം ഇതുകൂട്ടുള്ള ലഹരി സാധനങ്ങളുണ്ട്. ഞാൻ കണ്ടിട്ടുമുണ്ട് പലരും മേടിച്ചുകൊണ്ട് പോകുന്നത്. അതുകൂട്ട് തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥർ അവന്മാരുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ട്. മാസപ്പടി. അവന്മാർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നില്ല. അവന്മാർ.